നമസ്കാരം, സിനി ഭാരതിലേക്ക് സ്വാഗതം. ഇന്ന് സുരേഷ് ഗോപിയുടെ രാധികയ്ക്ക് പിറന്നാൾ. നടനും ബി ജെ പി നേതാവുമായ സുരേഷ് ഗോപിയുടെ ഭാര്യ രാധിക ഇന്ന് പിറന്നാൾ ആഘോഷിക്കുകയാണ്. മകൾ സൗഭാഗ്യയുടെ വിവാഹം കഴിഞ്ഞ ശേഷമുള്ള ആദ്യ പിറന്നാളെന്ന പ്രത്യേകതയും ഇത്തവണയുണ്ട്. സുരേഷ് ഗോപിയെ പോലെ തന്നെ ഭാര്യ രാധികയെയും ആരാധകരൊക്കെ നെഞ്ചിലേറ്റി കഴിഞ്ഞിട്ടുണ്ട്. കുടുംബത്തിനൊപ്പമാണ് രാധികയുടെ ഇത്തവണത്തെ പിറന്നാൾ ആഘോഷം. സുരേഷ് ഗോപിക്കും മകൾക്കും മരുമകനുമൊക്കെയൊപ്പം രാധിക പിറന്നാൾ കേക്ക് മുറിക്കുന്ന വീഡിയോ മരുമകൻ Shreyas തന്നെയാണ് ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്തത്. മരുമകന്റെ ഇൻസ്റ്റഗ്രാമിലെ സ്റ്റോറിയിൽ രാധികയെ വിശേഷിപ്പിച്ചിരിക്കുന്നത് ജന്മദിനാശംസകൾ അമ്മക്കുട്ടി എന്നാണ്. രാധികയെ അമ്മ എന്ന് വിളിക്കുന്നതിന് പകരം അമ്മക്കുട്ടി എന്ന് വിളിച്ചത് ആരാധകർക്കിടയിൽ വലിയ സന്തോഷമാണ് തീർത്തിരിക്കുന്നത്. Shreyas രാധികയുടെയും സുരേഷ് ഗോപിയുടെയും മരുമകനല്ല, മകനാണെന്നാണ് എല്ലാവരും പറയുന്നതും.